kayamkulam നഗരസഭ ഐക്യ ജംഗ്ഷൻ വാർഡിൽ അയ്യൻ കോയിക്കൽ നഗറിൽ പുതുതായി ആരംഭിക്കുന്ന നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനം നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
kayamkulam നഗരസഭയുടെ ശതാബ്ദി ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ ആരോഗ്യരംഗത്തെ മുന്നേറ്റങ്ങൾക്ക് കരുത്തു പകർന്ന് ഐക്യ ജംഗ്ഷൻ വാർഡിൽ അയ്യൻ കോയിക്കൽ നഗറിൽ പുതിയതായി ആരംഭിക്കുന്ന നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനം നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആശുപത്രികൾ മാത്രമല്ല, എല്ലാ ആശുപത്രികളും ആധുനികവൽക്കരിക്കാനുള്ള സംവിധാനമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ഹോസ്പിറ്റലുകൾ, താലൂക്ക് ഹോസ്പിറ്റലുകൾ, നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ, ഫാമിലി ഹെൽത്ത് സെന്ററുകൾ, നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ എല്ലാം, അതിന്റെ കീഴിൽ പറയുന്ന സബ് സെന്ററുകൾ വരെ എല്ലാം ഇന്ന് കേരളത്തിൽ മികച്ച നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. kayamkulam നഗരത്തിലാണ് നിങ്ങളുടെ MLA മുൻകൈയെടുത്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ആലപ്പുഴ ജില്ലയിലെ കേരളത്തിലെ മികച്ച ആശുപത്രിയുടെ നിർമ്മാണം ഇപ്പൊ പൂർത്തീകരണ ഘട്ടത്തിലാണ്. മിക്കവാറും എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ഇന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ സബ് സെന്ററുകൾ സാധാരണ വാടക കെട്ടിടങ്ങളാണ് സാധാരണ പ്രവർത്തിക്കുന്നത്. പക്ഷെ kayamkulam നഗരസഭ ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ശശികല ചെയർപേഴ്സണായി വന്നതിന് ശേഷം 3 സബ് സെന്ററുകൾ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറി എന്നത് ഏറ്റവും നല്ല നേട്ടമായിട്ട് ഞാൻ കരുതുകയാണ്. അതിനെ പ്രത്യേകമായി നിങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഇനി ഒരു സബ് സെന്റർ മാത്രമാണ് സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറാനുള്ളത്. ഈ മുനിസിപ്പാലിറ്റി കാലാവധിക്ക് മുമ്പ് ഈ വർഷത്തെ പ്ലാനിൽ അതിനുള്ള പണം കൂടി വെച്ച് 4 സബ് സെന്റർ സ്വന്തമായ കെട്ടിടമെന്ന ആശയം ഇവിടെ വിജയിപ്പിക്കാൻ കഴിയണമെന്ന് കൂടി അഭ്യർത്ഥിക്കാനായി. ദീർഘമായി സംസാരിക്കുന്നില്ല, കാരണം ഇന്ന് ധാരാളം പരിപാടിയുണ്ട്. മാത്രമല്ല നിങ്ങളുടെ MLA ഇനി കുറച്ചേറെ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞു കൊടുക്കണമെന്നുള്ളതാണ് നല്ല കാര്യം. വികസന കാര്യത്തിൽ ആരോഗ്യരംഗത്ത് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഇടപെടൽ ശ്രദ്ധേയമാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം ഇന്ന് ലോകോത്തര നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. വലിയ തരത്തിലുള്ള മാറ്റമാണ് വികസന രംഗത്ത് വിദ്യാഭ്യാസ മേഖല വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ നിന്ന് കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങാനും കൂടുതൽ മൂലധന നിക്ഷേപത്തിന് വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിൽ വിജയകരമായി നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ രാഷ്ട്രീയത്തോട് വിയോജിക്കുന്നവർക്ക് പോലും ഇപ്പോ സംസ്ഥാനത്ത് നടക്കുന്ന പല പ്രവർത്തനങ്ങളെ അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംശയം വേണ്ട കാര്യം, അത്രമാത്രം മെച്ചപ്പെട്ട നിലയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു മേഖലയെ മാത്രം സ്പർശിച്ചുകൊണ്ടല്ല കേരളത്തിന്റെ വികസനം. നവകേരള കാഴ്ചപ്പാട് കേരളത്തിന്റെ സമസ്ത മേഖലകളെ സ്പർശിച്ചുകൊണ്ടാണ്. ഇപ്പോ മത്സ്യത്തൊഴിലാളി തീരദേശ മേഖല എത്ര ശ്രദ്ധേയമായ പ്രവർത്തനമാണ് കേരളത്തിന്റെ തീരമേഖല നടത്തുന്നത്. ഇന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വൈകിട്ട് ആലപ്പുഴ ബീച്ചിൽ പോകുന്നത് കടൽമിഴി എന്നൊരു പരിപാടിക്കാണ്. കേരളത്തിലെ തീരമേഖലയിലെ കലാപരിപാടികൾ, കലകൾ എന്തെല്ലാമാണെന്ന് ഒപ്പിയെടുത്ത് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു പരിപാടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അഡ്വക്കേറ്റ് യു പ്രതിഭ MLA അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സ്വാഗതം പറഞ്ഞു. നഗര ആരോഗ്യ കേന്ദ്രത്തിലൂടെ ലക്ഷ്യമിടുന്നത് മികച്ച ചികിത്സ, വിദഗ്ധ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സാന്ത്വനപൂർണമായ സേവനം, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ സംരക്ഷണം എന്നിവയാണ്. പ്രമേഹ, രക്തസമ്മർദ്ദം, തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ, സാന്ത്വന പരിചരണം, പകർച്ചവ്യാധി തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി ജനങ്ങളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണം പ്രാവർത്തികമാക്കാനുള്ള നടപടികളുടെ ഭാഗമായി സംസ്ഥാന സർക്കാരും നാഷണൽ ഹെൽത്ത് മിഷനുമായി സഹകരിച്ചുകൊണ്ടാണ് ആരോഗ്യ കേന്ദ്രം നഗരസഭ പ്രവർത്തന സജ്ജമാക്കുന്നതെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. ജനങ്ങളുടെ ക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങളാണ് ആരോഗ്യരംഗത്ത് നഗരസഭ നടത്തിവരുന്നതെന്നും ഇവർ വ്യക്തമാക്കി. നഗരസഭ vice chairman J Adarsh, standing committee അധ്യക്ഷരായ advocate Farsana Habeeb, S Keshunath, Mayadevi, P S Sulfikar, Shamila Animon, LDF parliamentary party leader Harilal, ward councillor Nawaz Mundakathil, കൌൺസിലർമാരായ അഖിൽകുമാർ, ഗംഗാദേവി, ബിനു അശോക്, ഡോക്ടർമാർ, മറ്റ് ആരോഗ്യരംഗത്തെ ജീവനക്കാർ, നഗരസഭാ ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചേരാവള്ളി Urban Hospital medical officer doctor Keerthi നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.